അപ്പൊ അങ്ങനെ ദേ നമുക്ക് വന്ന അടുത്തൊരു ചുരിദാർ സെറ്റ് കണ്ടാലോ? ദേ ഇത് കണ്ടോ? ഓക്കെ, എട്ട് ഡിഫറെന്റ് കളേഴ്സിലാട്ടോ നമ്മുടെ ഈ ചുരിദാർ സെറ്റ് വന്നിരിക്കുന്നത്. അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള ചുരിദാർ സെറ്റ് ആട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് വിചിത്രയിലാണ്. അതിന്റെ ഒരു സാമ്പിൾ ആട്ടോ ഇതുണ്ടോ നമ്മൾ മാനിക്യൂൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ത്രൂ ഔട്ട് ബോഡി ഒരു പക്ക ഒരു പാർട്ടി വെയർ പോലെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഒരു ലേസ് വർക്കാണ് അതിന്റെ യോക്ക് പോർഷനിൽ. എന്നിട്ട് അതിന്റെ ഒരു മോടി കൂട്ടാൻ വേണ്ടി ഒരു ഗ്ലാസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ത്രൂ ഔട്ട് ബോഡി ഒരു സ്റ്റോൺ വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. ഇതുണ്ടോ, അതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഫുൾ സ്റ്റോൺ വർക്കിലാണ് വന്നിരിക്കുന്നത്. ഇത് വിചിത്ര ആട്ടോ മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടവും വിചിത്രയിലാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, അതിന്റെ കളർ ഷെയ്ഡ് കണ്ടോ? നല്ല അടിപൊളി ഒരു വൈറ്റ് ആണ്. ഇതുണ്ടോ അതിന്റെ ദുപ്പട്ട, ദേ ബ്ലാക്ക്. ഇതുണ്ടോ, അതുപോലെ തന്നെ മെറൂൺ, പിന്നെ നമ്മുടെ ദേ റാണി പിങ്ക്, അതിന്റെ എല്ലാത്തിന്റെ ദുപ്പട്ട. അതുപോലെ തന്നെ നമ്മുടെ ഒരു ലാവണ്ടർ ഷെയ്ഡ്, പിന്നെ ഒരു ഒനിയൻ, പിന്നെ അതുപോലെ തന്നെ ദേ നമ്മുടെ ഒലിവ് ഷെയ്ഡ്. ഇതുണ്ടോ, അതുപോലെ തന്നെ ലാസ്റ്റ് വന്ന് നമ്മുടെ ലെമണല്ലോ. ഇങ്ങനെ എട്ട് കളർ ഷെയ്ഡ്സിലാട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഐറ്റം ഇഷ്ടമായവർക്ക് ഓൺലൈനായും അല്ല നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank.